ഞങ്ങളുടെ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് ഗണേശോത്സവം ഘോഷയാത്ര വരുന്നത്. ഞങ്ങളൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ കുറേ നേരമായി ഇവിടെ ഇരിക്കണു. ഘോഷയാത്ര പാടത്തിന്റെ അവിടേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഗണേശോത്സവം നമ്മുടെ പാടത്തെ ചെറിയ ആലിന്റെ ചുവട്ടിൽ എത്തിച്ചേർന്നു. എല്ലാവരും നല്ല ആഘോഷത്തിലാണ്. നല്ല ചാടിക്കളിയും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് കലക്കിയിട്ടാണ് വരണേ.
विश्वहिंदू परिषद, बजरंग दल, इचलकरंजी. बजरंग.
ഗണപതി ബപ്പ മോറിയ, മംഗളമൂർത്തി മോറിയ. സംഭ്രമദീപങ്ങൾ കതിരണിയുകയാ, ദേവഗണങ്ങൾ പാടുകയാ.
അങ്ങനെ നമ്മുടെ ഗണേശ ഭഗവാനെ പുഴയിൽ ഒഴുക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്.
ഹരനന്ദനനെ പരിപാലയമാ.
ഞങ്ങൾക്ക് ഗണപതിനെ എടുത്തു പോയി കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എടുത്തു പോയി കണ്ടു, ഫോട്ടോ ഒക്കെ എടുത്തു.
അങ്ങനെ പ്രാർത്ഥനകൾക്കും പൂജയ്ക്കൊക്കെ ശേഷം ഗണപതി ഭഗവാനെ പുഴയിൽ ഒഴുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. ആ കാഴ്ചയിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഗണപതിനെ മുക്കി വെള്ളത്തിൽ മുക്കി കണ്ടാ ഗണപതി ഒഴുക്കി പോകുന്നു. കാണണ്ടോ? വാ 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 വാ, ഒന്ന് കേറിക്കടി. ആടാ.